ഹായ് ഹലോ, ഇത് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നമ്മളുടെ വേറെ ഒന്നുമല്ല, നമ്മളുടെ കുഞ്ഞു മത്തിയാണ് കേട്ടോ. മത്തി അച്ചാറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനൊരു മുക്കാൽ കിലോ മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് നാല് അഞ്ച് ആറ് പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു കുറച്ച് സമയം ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ അല്ലെ നമ്മുടെ സമയം അനുസരിച്ച് ഒരു മണിക്കൂറോ കുഴപ്പമില്ല കേട്ടോ. അത്ര സമയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ചിരുന്നാൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പാനെടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ മത്തി ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ വറുത്തെടുക്കണം. നമ്മൾ സാധാരണ കഴിക്കാൻ വറുക്കുന്നതൊക്കെ ഇത്രയും കൂടി ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വശം ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല കിലുകിലാന്നാവുന്ന ഒരു രീതിയിലേക്ക് വറുത്തെടുക്കാമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ചിട്ട ശേഷം ആ മറുവശം കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന അത്ര സമയം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ കോരി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാമേ. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്ന ഒരുപാട് കളർ വേണ്ട, എന്നാലും നന്നായിട്ട് വാടി വരണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉലുവപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് മുളക് പൊടിയും കാൽ സ്പൂണ് ഉലുവപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു മൂന്ന് സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വറ്റി വരുമ്പോഴത്തേക്കിന് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. ഈ പൊടികളൊക്കെ ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ലയിച്ച ശേഷം ആ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടക്കായം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ കായപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന മത്തിയും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഈ പുളിയും എരിയും ഒക്കെ മത്തിന്റെ ഉള്ളിലേക്ക് പിടിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനാവും ടേസ്റ്റ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ mathi achaar ഇവിടെ റെഡിയാവും. കുറേ നാൾ കേടുകൂടാണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ ടേസ്റ്റിയാണ്. ബൈ.